ലോക സിനിമയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ വ്യക്തത വരുത്തി ayushmann khurrana. ലോകം മികച്ച സിനിമയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലെന്നും താൻ ആ സിനിമയുടെ വലിയ ആരാധകനാണെന്നും ayushmann khurrana.
ലോക സിനിമയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ayushmann khurrana. ലോക മികച്ച സിനിമയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലെന്നും താൻ ആ സിനിമയുടെ വലിയ ആരാധകനാണെന്നുമാണ് ഇപ്പോൾ ആയുഷ് ഖുറാന തുറന്നു പറയുന്നത്. ബോളിവുഡ് ബബിൾ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ayushmann khurrana. Thama ലോകയേക്കാൾ മാസായിരിക്കുമെന്നായിരുന്നു മുമ്പ് ayushmann khurrana പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ മറ്റൊരു തരത്തിലാണോ പ്രേക്ഷകർക്കിടയിൽ എത്തിയത് എന്ന മാധ്യമപ്രവർത്തകയുടെ ചോദ്യത്തിന് അതേ എന്നായിരുന്നു നടന്റെ മറുപടി. ലോക ഗംഭീര സിനിമയാണ്, ഞാൻ നല്ല ഉദ്ദേശത്തിലാണ് ആ സിനിമയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്. ഹിന്ദി മാർക്കറ്റിൽ സിനിമ കുറച്ചുകൂടി എത്തിപ്പെടണം എന്നതാണ് പറയാൻ ശ്രമിച്ചത്. ലോകയുടെ റിലീസ് സമയത്ത് ഞാൻ അലഹാബാദിൽ ഷൂട്ടിങ്ങിലായിരുന്നു. എന്നാൽ സിനിമ അവിടെ റിലീസ് ചെയ്തില്ല. അതുകൊണ്ട് ആ സമയം എനിക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ thama അവിടെ റിലീസ് ഉണ്ടായിരുന്നു. പിന്നീട് മുംബൈയിൽ എത്തിയപ്പോഴാണ് ഞാൻ ലോക കണ്ടത്. ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ എന്നിവർക്കും ചിത്രത്തിന്റെ മുഴുവൻ ടീമിനും ഞാൻ ആശംസ അറിയിക്കുന്നുവെന്നാണ് ഇപ്പോൾ ayushmann khurrana പറഞ്ഞത്. മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രമാണ് thama. Ayushmann khurrana, rashmika Mandanna എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രം ദീപാവലി റിലീസായി ഒക്ടോബർ 21-നാണ് തിയേറ്ററുകളിലെത്തിയത്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഈ യൂണിവേഴ്സിലെ ഏറ്റവും മോശം സിനിമയാണെന്ന പ്രതികരണങ്ങളും വന്നിരുന്നു. അതേസമയം ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.